ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു ഓണം സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മീഡിയം സൈസ് ബീട്രൂട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകിയെടുത്തേക്കുന്നതാണ്. നമ്മൾക്ക് എന്തോരം വേണോ അതിനനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു അഞ്ച് ബീട്രൂട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം, ചിരണ്ടിയെടുക്കാം. ഇപ്പോൾ ഗ്രേറ്റർ ഇല്ലാത്തവർ, ഇതുപോലെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മൾ കൊത്തി അരിഞ്ഞെടുത്താലും മതി. പൊടിയായിട്ട് നമ്മൾ കൊത്തി അരിയൂലേ, അതുപോലെ കൊത്തി അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിലരിഞ്ഞപ്പോൾ ഇതുപോലെ നീളത്തിലാണ് കിട്ടിയത്. പക്ഷേ എനിക്കതിൽ അങ്ങനെ അരിയാനും കിട്ടുന്നില്ല, കാരണം കറിയും കൈ മുറിയോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്രേറ്ററാണ് കേട്ടോ എടുത്തത്. ഇതാവുമ്പോൾ എനിക്ക് ഇങ്ങനെ പിടിക്കുകയും ചെയ്യാം, കറക്റ്റായിട്ട് എനിക്ക് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്, ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ നമ്മൾ തിരിഞ്ഞ് തിരിച്ച് തിരിച്ച് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഇങ്ങനെ നേരത്തേനേൽ കുറച്ചും കൂടി നൈസായിട്ട് നമുക്ക് കിട്ടും. ഇത് കണ്ടോ, അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ആദ്യത്തേലാണ് ഈ കുറച്ച് നീളം കൂടുതലാണ് ആദ്യത്തേൽ ഗ്രേറ്റ് ചെയ്തത്, അത്രയും മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും കൂടി നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റാം. നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി ആ ഒരു പരുവത്തിലാണ് വേണ്ടത് നമുക്ക്. അപ്പോഴത്തേക്ക് നമുക്കിനി അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ഒരു ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരകി ചിരകിയ തേങ്ങയാണെങ്കിൽ അതിലേക്ക് തൈരും മുളകും ചേർത്ത് അരച്ചെടുത്താൽ മതി. ചിരകാത്തതാണെങ്കിൽ ഇതുപോലെ കഷ്ണങ്ങളായിട്ടിട്ട് അതിലേക്ക് തൈര് ആഡ് ചെയ്തിട്ട് പച്ചമുളകിട്ട് അരച്ചെടുത്താലും മതി. ഞാൻ ചിരകാത്ത കാരണമാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം, ബീട്രൂട്ട് വെന്തിട്ടുണ്ടോ ഇല്ലേന്ന്. അതിൻ്റെ വെള്ളം കുറച്ചും കൂടി വറ്റാനുണ്ട്. വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി നല്ല കറക്റ്റ് പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ തൈര് മിക്സിയുടെ ജാറിൽ തന്നെ അടിച്ചിട്ടാണ് ചേർക്കുന്നത്. ഭയങ്കരമായിട്ട് അടിക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ. അത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കടുക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം.
അതിനുശേഷം കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയിട്ട് നന്നായിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ ഓണം സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓണത്തിന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.